ബിഗ് ബോസ് സീസൺ സിക്സിലെ ഹിറ്റ് കോംബോ ജാസ്മിനും ഗബ്രിയുമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. കാരണം ജാസ്മിന്റെയും ഗബ്രിയുടെയും ആ ഒരു കോംബോക്ക് ഹെയ്റ്റേഴ്സാണ് കൂടുതൽ. ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള കോംബോ ശ്രീതുവിന്റെയും അർജുന്റെയുമാണ്. ഇരുവർക്കും വളരെയധികം ആരാധകരാണ് ഇപ്പോൾ നിലവിലുള്ളത്. കോംബോ ഫാൻസും ഇറങ്ങിത്തുടങ്ങി. ജബ്രിക്ക് അവർ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ നെഗറ്റീവാണ് പുറത്ത്. പക്ഷേ അവരത് ഫുള്ളായി ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് വാസ്തവം. അവർ അവരുടെ നിലപാടിൽ തന്നെ ഉറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും അർജുന്റെയും ശ്രീതുവിന്റെയും ഈ ഒരു കോംബോ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇരുവരുടെയും കോംബോക്ക് ഫാൻസും വളരെയധികം കൂടുതലാണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു പ്രമുഖ ചാനൽ അർജുന്റെ അമ്മയുടെ ഇന്റർവ്യൂ പുറത്തുവിട്ടത്. അതിൽ ശ്രീതുവുമായുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിച്ചപ്പോൾ അവരുടെ ആ ഒരു കോംബോ ഇഷ്ടമാണ് എന്നും അവർ ഇരുവരും പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് ആലോചിക്കാമെന്നുമായിരുന്നു അമ്മയുടെ മറുപടി. അമ്മക്ക് എതിർപ്പൊന്നുമില്ല എന്നാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്.